അപ്പോൾ ഞാൻ ഈ വയനാടുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം ട്രൈബൽ ഹീലേഴ്സിനെ പറ്റിയിട്ടൊക്കെ ജസ്റ്റ് ഗൂഗിളിലൊന്ന് റിസർച്ച് ചെയ്യുമായിരുന്നു. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം കണ്ടു. അതായത് ആ, നമ്മുടെ എല്ല് കൂട്ടിച്ചേർക്കുന്ന ഒരു പ്രക്രിയ. ആ, കുറച്ച് ആളുകൾ എന്തോ മാംസം എന്തോ ഇലയിൽ കൊണ്ടുപോയപ്പോൾ ആ ഇലയുടെ എന്തോ പ്രത്യേകത കൊണ്ട് ആ എല്ല് കൂടിച്ചേർന്നത്രേ. അങ്ങനെ ആ ഇല വെച്ചിട്ട് അവരൊരു മരുന്ന് കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ അത് വളരെ പോപ്പുലറായിട്ട് ഇവിടെ ചെയ്യുന്നുള്ളതായിട്ട് കണ്ടു. അപ്പോൾ എന്താണ് ഇതിന് പിന്നിലുള്ള ഒരു കാര്യം?
ആ, ഇതിനകത്ത് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഈ ഇലയ്ക്കകത്ത് എല്ല് ചു- കൂടി ചേരുന്നതിൻ്റെ തെളിവ് നമുക്ക് വേണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതൊരു ആ, പലരും പറയുന്നത് എങ്ങനെയാണ്, ആ വൈദ്യൻ്റെ അടുത്ത് വൈദ്യൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ ഇലയിലുള്ള എല്ല് പോലും, അതായത് നമ്മൾ ഈ കഴിച്ചിട്ട് മട്ടൻ ബിരിയാണിയുടെ എല്ല് കൊടുത്താലും കൂട്ടിച്ചേർക്കും എന്നുള്ള രീതിയിലാണ്, അത് ഇല മറ്റേ ക്വിക്ക് ഫിക്സ് പോലെ ആക്ട് ചെയ്യുന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്നിട്ട് ഇവർ ചികിത്സിക്കുന്നത് ഈ വഴി കിടക്കുന്ന എല്ലിനെ അല്ല, മനുഷ്യന്റെ കാലോ കയ്യോ പൊട്ടിക്കഴിഞ്ഞാൽ ചികിത്സിക്കാനായിട്ട് അവിടെ പോകുന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കാട്ടിലെ മൃഗങ്ങൾക്കും കൈയും കാലും ഒക്കെ ഒടിയുന്നുണ്ട്, പക്ഷികൾക്ക് കാലൊടിഞ്ഞിരിക്കുന്നത് കണ്ടിട്ടില്ലേ, വഴിയിൽ നടക്കുന്ന തെരുവ് നായ്ക്ക് കാലൊടിയാറുണ്ട്, ഇതുപോലെയുള്ള എല്ലാ ജീവികൾക്കും കാലും കൈയും ഒക്കെ ഒടിയാറുണ്ട്. എല്ലിന്റെ സ്വഭാവമാണ് ഒടിയുക എന്ന് പറഞ്ഞാൽ, അതൊരു ബ്രിട്ടിലായിട്ട് ഒടിയാൻ സാധ്യതയുള്ള ഒരു സാധനമാണ്. ഒടിഞ്ഞു കഴിഞ്ഞാൽ തനിയെ അത് കൂടിച്ചേരുകയും ചെയ്യും. അതായത് ഇപ്പൊ എല്ല് ഒടിയുക എന്ന് പറഞ്ഞാൽ വെറുതെ ഉള്ള ഒരു ഒടിയലാവാം, പല സ്ഥലത്ത് ഒടിയലാവാം, പൊടിഞ്ഞു പോക്കാവാം. അപ്പോൾ ഓരോ തരം ഒടിയലാണ്. അതുകൊണ്ടാണല്ലോ ഓർത്തോപീഡിക്സ് എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെന്റ് തന്നെ മോഡേൺ മെഡിക്കൽ ഹോസ്പിറ്റലിൽ തുടങ്ങി വെച്ചിരിക്കുന്നത്. എല്ലിനെ പറ്റി പഠിക്കാനും അത് ഒരുപാട് പഠിക്കാനുണ്ടെന്നും അതിന്റെ റിപ്പയർ അത്രയും മെനക്കേടാണെന്നുള്ളത് കൊണ്ടാണ്. ഇനി അല്ല ചെറുതായിട്ടൊക്കെ ഒടിയുകയോ തട്ടയോ മുട്ടയോ ഒടിയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് തന്നെ ശരീരം തന്നെ ഹീൽ ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ പച്ചമരുന്ന് വയ്ക്കുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് നനഞ്ഞ തുണി കെട്ടുന്നോ, അല്ലെങ്കിൽ ഒരു കമ്പ് കമ്പ് വെച്ചൊക്കെ കെട്ടുന്നത് ഒരു പ്രിമിറ്റീവായിട്ടുള്ള ഇന്ന് കാസ്റ്റ് ഇടുന്നത് പോലത്തെ ഒരു രീതിയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒടിഞ്ഞ് നമുക്ക് വിസിബിളി കാലൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ വലിയ എല്ലുകളൊക്കെ ഒടിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഷേപ്പ് ഡിസ്റ്റോർട്ടഡ് ആകുമ്പോൾ കാണുമ്പോൾ അറിയാം. അപ്പൊ പണ്ട് കാലത്ത് വേറെ നിവൃത്തിയില്ലായിരുന്നു, രണ്ട് മുളം കഷ്ണം വെച്ചിട്ട് ഒരു സിൽറ്റ് പോലെ കെട്ടിയതിന് ശേഷം അതിനകത്ത് തുണി ചുറ്റി വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അർത്ഥമുണ്ട്. ഇന്ന് എന്നാൽ നമുക്ക് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി വൃത്തിയായി എല്ലുകൾ കാണാൻ പറ്റുന്ന സമയത്ത് അവിടെ ഒരു കമ്പിയൊക്കെ ഇട്ട് വളരെ ഭംഗിയായിട്ട് പഴയതുപോലെ റിസ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിൽ എല്ല് തനിയെ കൂടി ചേർന്നോളൂ, വേറെ ഇൻഫെക്ഷൻ ഒന്നും വരാതിരുന്നാൽ മതി. പക്ഷേ അത് കൃത്യമായി അലൈൻ ചെയ്ത് വെച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു ടെക്നീഷ്യനാണ് നിങ്ങളുടെ ഓർത്തോപെഡിഷ്യൻ എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന് അനാട്ടമിയും ഫിസിയോളജിയും അല്ലെങ്കിൽ എന്തൊക്കെ തരം ഇൻഫെക്ഷൻ ഉണ്ടാവും അറിയാവുന്നുണ്ട്, അതിനുള്ള മരുന്നും തരും എന്നുള്ളതാണ്. ഈ പച്ചമരുന്ന് വെച്ച് കെട്ടുന്നവൻ വിചാരിക്കുന്നത് എന്താണ്, അവൻ കൊടുത്ത പുറത്ത് പെരട്ടിയ ഈ പച്ചമരുന്ന് കാരണം അല്ലെങ്കിൽ ഇല കാരണമാണ് ഒട്ടിയെന്നുള്ളതാണ്. അതിനുണ്ടാക്കിയൊരു കഥയാണ് എന്ത്, ആഹാരം മാംസം ഇങ്ങനെ ഇലയിൽ പൊതിഞ്ഞുകൊണ്ടുവന്നപ്പോൾ ഇതെല്ലാം കൂടെ ഒട്ടിയെന്ന്. ഇത് മുറിച്ച് മാറ്റാത്ത മാംസമായിരിക്കാം, ഇല കൊടുത്തു വിട്ടതും തുറന്നു നോക്കിയതും രണ്ടുപേരായാൽ മതി, തീർന്നു, ഇത്രയേ ഉള്ളൂ. അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. അപ്പൊ തനിയെ കൂടിച്ചേരുന്ന ഒരു സാധനമാണ് എല്ല്. അത് നേരെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ പണി അറിയാവുന്ന പണിക്കാരനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ശരിയായ രീതി.
All റൈറ്റ്, അപ്പൊ നമുക്കിനി ഓഡിയൻസിലേക്ക് പോകാമെന്ന് തോന്നുന്നു.
ഇത് വിജയൻ പി വി എന്ന ആൾ എഴുതിയതാണ്. പഴയകാലത്ത് സംസ്കരിച്ച മാംസം ധാരാളം കഴിച്ചിരുന്ന കപ്പൽ നാവികർക്ക് വന്നിരുന്ന രോഗമായിരുന്നല്ലോ സ്കർവി. വിറ്റാമിൻ സിയുടെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന രോഗമാണ് സ്കർവി. മാംസം മാത്രം കഴിക്കുന്ന കടുവ പോലുള്ള, അതായത് കാർണിവോറസ് ആയ ജന്തുക്കൾക്ക് എവിടെ നിന്നാണ് വൈറ്റമിൻ ലഭി വൈറ്റമിൻ സി ലഭിക്കുന്നത്? വൈറ്റമിൻ ലഭിക്കുന്നത് വെച്ചാൽ വൈറ്റമിൻ സി ലഭിക്കുന്നതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യന് മനുഷ്യനും മറ്റ് ചി- ചില ചുരുക്കം ജീവജാല മാമൽസിന് മാത്രമേ ഈ വിറ്റാമിൻ സി ഉണ്ടാക്കാൻ കഴിവില്ലാത്തുള്ളൂ. പട്ടി ഫോർ എക്സാമ്പിൾ, അവർ വിറ്റാമിൻ സി അവരുടെ ബോഡിയിൽ സിന്തസൈസ് ചെയ്യുന്നുണ്ട്. പല മൃഗങ്ങളും വിറ്റാമിൻ സി അവരുടെ ബോഡിയിൽ തന്നെ സിന്തസൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രിഡേറ്റേഴ്സ് നിന്ന് കിട്ടുന്നതാണ്, അതായത് അതിൻ്റെ പ്രേന്ന് കിട്ടുന്നതാണ് ഈ പ്രിഡേറ്റേഴ്സിന്. ഇപ്പോൾ പട്ടിയെ കഴിച്ചാൽ, ഒരു കടുവ പട്ടിയെ കഴിച്ചാൽ അതിന് വിറ്റാമിൻ സി കിട്ടും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അനിമലിനെ കഴിച്ചാൽ കിട്ടും. നമ്മൾക്ക് അതിന് കഴിവില്ല എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ.
തൃശ്ശൂരിൽ നിന്നുള്ളൊരു കഥ ഞാൻ പറഞ്ഞുതരാം. തൃശ്ശൂർ കോൾപ്പാടങ്ങളുണ്ട്. എല്ലാവരും മിക്കവർക്കും അറിയാം. കോൾപ്പാടം മീൻസ് നമ്മളെ തൃശ്ശൂർ.